ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയോട് വിഷ്ണു സത്യങ്ങൾ വെളിപ്പെടുത്താണ്. തൻ്റെ അമ്മയോട് മാറി താമസിക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ല. അപ്പോൾ തൻ്റെ അമ്മയുടെ ഭാഷയെക്കുറിച്ചും താൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സത്യഭാമ പറഞ്ഞ ആ വാക്കിനെ കുറിച്ചൊക്കെ പറയുന്നു കേട്ടോ. എന്തായാലും നമുക്ക് വാടക വീട്ടിലോട്ട് പോവാം എന്ന് പറയുമ്പോഴാണ് കേട്ടോ സത്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ശാലിനിക്ക് നേരത്തെ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തില്ല, ശരിക്കും റീമേക്കിൽ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിഷ്ണുവിനാണ് കേട്ടോ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ ഒരു പ്രൊമോ ആണ് വന്നത്, അതുകൊണ്ടാണ് ഇവിടെ തിരുത്ത് പറയുന്നത് കേട്ടോ. റീമേക്കിൽ അങ്ങനെയല്ല, ശാലിനിക്കാണ് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ സത്യ ആ വഴി വരികയാണ്. അങ്ങനെ സത്യ വന്നിട്ട് പറയാണ്, എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ബിഗ് ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു, എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ഇവളുടെ അച്ഛൻ ശാലിനി, ഇനിയെങ്കിലും നീ എന്നോട് സത്യം പറ എന്നിങ്ങനെ പറയുമ്പോൾ ബിഗ് ഫ്രണ്ട് എൻ്റെ അച്ഛൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ ബിഗ് ഫ്രണ്ട് കണ്ടിട്ടില്ലല്ലോ. എൻ്റെ അമ്മയും എൻ്റെ ഈ നിൽക്കുന്ന ശാരദാമ്മയും എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. എന്നാൽ ഞാൻ ബിഗ് ഫ്രണ്ടിന് ഈ ഫോട്ടോ കാണിച്ചു തരും എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു ആ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവിൻ്റെ കുഞ്ഞുനാളിലുള്ള ആ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ഇങ്ങനെ അമ്പരന്ന് പോകുന്നുണ്ട്. ഈ സമയം വിഷ്ണു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് കാണുമ്പോൾ ഉടനെ തന്നെ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ ഇങ്ങ് തന്നെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ കൈകളിൽ നിന്ന് അതങ്ങ് വാങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതാരോ അറിഞ്ഞും കൊണ്ട് കളിക്കുകയാണെന്ന് വിഷ്ണുവിന് മനസ്സിലായിരിക്കുന്നു. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ പപ്പിയാണെങ്കിലും മനസ്സമാധാനം കിട്ടുന്നില്ല. ഞാൻ ബിഗ് ഫ്രണ്ടിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുന്നത് ഒരു പക്ഷേ ചേച്ചിയമ്മ കണ്ടു കഴിഞ്ഞാൽ ചേച്ചിയമ്മ ഞാനാണ് ഇതിന് പിറകിൽ കളിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരാരും ഇതറിയാൻ പാടില്ല, ആ ഫോട്ടോ താൻ ഡിലീറ്റ് ചെയ്യാണ് നല്ലത് എന്ന് ചിന്തിച്ചും കൊണ്ട് ഇങ്ങനെ കുഞ്ഞിരിക്കുകയാണ്. പിന്നീട് കുഞ്ഞു പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ കൈകളിൽ നിന്ന് ശാലിനി ഫോൺ വാങ്ങുന്നത്. അങ്ങനെ ശാലിനി ഫോട്ടോ നോക്കാൻ ഇങ്ങനെ ആ ഒരു നോക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് പപ്പി ആ ഫോട്ടോ ഡിലീറ്റ് എവരി വൺ അടിക്കുന്നത് കേട്ടോ. അതോടുകൂടി ശാലിനിക്ക് ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് കാണാൻ കഴിയാതെ പോവാണ് കേട്ടോ. ഈ സമയം ശാലിനി പറയാ, എവിടെ ഫോട്ടോ, അത് ഡിലീറ്റ് ചെയ്തല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിഷ്ണു ആണെങ്കിൽ നോക്കട്ടെ, ഈ നമ്പർ ഞാൻ ആരുടേതാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വാങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനിക്ക് സത്യഭാമ പറഞ്ഞ ആ വാക്ക് കേട്ടോ, വിഷ്ണുവിൻ്റെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ആ വാക്ക്, അതായത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മരിക്കും, എൻ്റെ മരണാന്തര ചടങ്ങുകൾ ചെയ്യണമെന്ന് പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അത് ശാലിനിയുടെ മനസ്സിൽ അലയടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി പിന്നീട് തീരുമാനം എടുക്കുകയാണ്, എന്തായാലും ഇനിയിപ്പോ ഞാനൊരു തീരുമാനം എടുത്തെങ്കിൽ മാത്രമാണ് ഇതിനൊരു ഒരു വഴി ഉണ്ടാവുള്ളൂ. അത് കരുതി തന്നെ അങ്ങ് ശാലിനി ദേഷ്യത്തോടു കൂടി ശാലിനി പറയണേ, വിഷ്ണു ഏട്ടാ, നിങ്ങളൊന്ന് ഇവിടെ നിന്ന് പോയി തരുമോ? അത് കേൾക്കുന്ന വിഷ്ണു, ശാലിനി നീ ആ ഫോണിങ്ങ് തായോ, ഇതിലാരാ നമ്പർ എന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ, സത്യ നീ അകത്തോട്ട് പോയെന്ന് പറയുന്നുണ്ട്. നീ പോവാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കല്ലേ, നീ അകത്തോട്ട് പോയെന്ന് പറഞ്ഞ് സത്യയെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ശാലിനിയോട് വിഷ്ണു ദേഷ്യപ്പെട്ടും കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് ആ നമ്പർ എന്ന് ഞാൻ നോക്കട്ടെ, ഇതിന് പിറകിൽ ആരാ കളിക്കുന്നത് എനിക്കറിയണം, സത്യയെ കബളിപ്പിക്കുന്നത് ആരാണെന്ന് എനിക്കറിയണം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവേട്ടൻ ആ ഫോട്ടോ കണ്ടതല്ലേ, അത് ആരുടേതാണ്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല, എന്തായാലും ആരാ ആരാണ് ഇതിന് പിറകിൽ കളിക്കുന്നതെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി, അതുകൊണ്ട് ആ ഫോൺ നമ്പറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിരുന്നു എന്ന് പറയുമ്പോൾ ശാലിനി ദേഷ്യം പിടിച്ചിട്ട്, ഒരിക്കലും ഞാനും നിങ്ങളും ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മയുടെ ജീവൻ പോവണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഇവിടെ നിന്ന് പോയി തരുമോ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാതെ നിങ്ങളൊന്ന് പോയി തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ പറയുന്നുണ്ട്, എന്താ മോളെ നീ വിഷ്ണുവിനോട് ചൂടാ ചൂടാവുന്നത്, പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ, എൻ്റെ മകൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ബാഗും കെട്ടി ഇവിടെ ഇരിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, സത്യഭാമ മരിക്കുമെന്ന്, എനിക്കും എൻ്റെ കുഞ്ഞിനും. എന്തായാലും അത് വേണ്ട, വിഷ്ണുവേട്ടൻ്റെ അമ്മ മരിച്ച് ഞങ്ങൾക്കൊരു ജീവിതം തുടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ വിഷ്ണുവിനെ ആട്ടി ഇറക്കുന്നത് പോലെ ശാലിനി ഇറക്കുമ്പോൾ വളരെ വിഷമം ശാരദാമ്മക്കും തോന്നും. പക്ഷെ ശാലിനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. വിഷ്ണു അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും സത്യഭാമ മരണത്തിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പ്രതിസന്ധിയിലായി പോഴേട്ടോ. ഈ സമയം സത്യഭാമയാണെങ്കിലും ഇപ്പുറത്ത് കുറിക്കുന്നുണ്ട് മനസ്സിൽ, ഇനിയിപ്പോ കാര്യങ്ങൾ തൻ്റെ കൈവിട്ടു പോവാണ്, അതുകൊണ്ട് തൻ്റെ മനസ്സിൽ ഇനി ഇപ്പോൾ ദേഷ്യവും വിദ്വേഷവും ഒന്നും വെച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് തന്നെ താൻ ഇനി ഒരു തീരുമാനമെടുക്കുകയാണ്. അതായത് ശാലിനിയെ വീട്ടിലോട്ട് കൊണ്ടുവരിക. സത്യ ഈ പറയുന്നത് പോലെ ആരുടെ മകളാണെങ്കിലും രോഹിത് പറയുന്നത് പോലെ പതിയെ പതിയെ ശാലിനിയോട് ചോദിച്ചറിയാം, അതായിരിക്കും നല്ലത്. അല്ലാതെ തൻ്റെ മകൻ്റെ കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ താൻ ഇനി അവരുടെ ജീവിതത്തെ തടസ്സമായി നിന്ന് കഴിഞ്ഞാൽ തൻ്റെ മകൻ തന്നെ വെറുക്കുമെന്നുള്ള സത്യം സത്യഭാമ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമന്റെ അടുത്തോട്ട് രാഘവൻ വരികയാണ്. രാഘവൻ വന്നിട്ട് പറയണം, ഭാമേ നീ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിന്റെ മകനെ നീ പ്രതിസന്ധിയിലാക്കുന്നു. നിന്റെ മകൻക്ക് ശാലിനിയാണ് പ്രാണനെങ്കിൽ അവൻ അവളുടെ കൂടെ ജീവിച്ചോട്ടെ. രാഘവേട്ട ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന വിഷ്ണുവിന് ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ആരുടേതാണെന്ന് അവൾക്കൊന്ന് പറഞ്ഞുകൂടെ? അത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും തടസ്സം ശാലിനിക്കുണ്ടായത് കൊണ്ടായിരിക്കാം അവൾ പറയാതിരിക്കുന്നത്. അത് രോഹിത് പറയുന്നത് പോലെ പതിയെ എന്ന് പറയുമ്പോൾ ശരി, ഞാനായിട്ട് ഇനി ആരുടെയും ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നില്ല. തടസ്സം നിൽക്കാതിരുന്നാൽ നിന്റെ മകൻ ഇനിയിപ്പോൾ നിന്റെ മരണം കാണുന്നതിനേക്കാൾ നല്ലത് അവനങ്ങ് മരിച്ചാൽ ഇതിലെല്ലാം പ്രതിവിധി ആവുമല്ലോ എന്ന് കരു കരുതി അവനൊരു പക്ഷെ മരണം തിരഞ്ഞെടുത്ത പിന്നെ നീ തലയിൽ കൽ കൈ വെച്ചിട്ട് കാര്യമില്ല, അന്ന് നിന്റെ വാശി നടക്കില്ല എന്ന് വീണ്ടും പറയുമ്പോൾ ശരി രാഘവേട്ട, ഇനി എന്തായാലും ശാലിനിയെ ഞാൻ തന്നെ ഈ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ വിഷ്ണു ഈ ഒരു ഫോട്ടോ കണ്ടല്ലോ, അപ്പോൾ തൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോ ആണ് വിഷ്ണുവിന് മനസ്സിലാവാണ്. ആ സമയം വിഷ്ണു ഇതിൻ്റെ പിറകിൽ കളിച്ചത് തീർച്ചയായും സുസ്മിത തന്നെയെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ സുസ്മിതയാണെങ്കിലോ ഇപ്പുറത്ത് സി എ ചന്ദ്രബോസുമായി സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രബോസ് വന്നിരിക്കുകയാണ്. ഉടൻ തന്നെ എന്താടി നീ എന്നെക്കുറിച്ച് കരുതിയത്? ഞാനിപ്പോൾ ഒന്നിനും പോരാത്തൊരു പോലീസുകാരനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ തൊപ്പി തെറിച്ചത് കൊണ്ട് തന്നെ നിനക്ക് എന്നെ കഴിവ് കെട്ടവനായി തോന്നുന്നുണ്ടോ? എന്റെ ചിറ്റപ്പ, നിങ്ങളെ ഇപ്പം എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നത്. എന്നാൽ നീ എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും കരുതണ്ട. എന്റെ കയ്യിലുള്ള ലീലാവിലാസങ്ങൾ, അതായത് എന്റെ കയ്യിലിരിപ്പ് വിഷ്ണുവിനും ശാലിനിക്കും തിരിച്ചടിക്കാൻ വലിയ ആയുധവുമായാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്റെ പിറകിൽ ആരോ വന്ന് ചു ചവിട്ടുന്ന ആ ഒരു സീനും അതുപോലെ തന്നെ മൂക്ക് ഇടിച്ച് താഴോട്ട് നിലം പതിക്കുന്ന ആ ഒരു രംഗവുമാണ് കേട്ടോ സുസ്മിത കാണുന്നത്. അങ്ങനെ തന്നെ ആരാണ് താഴോട്ട് ചവിട്ടി വീഴ്ത്തിയതെന്നറിയാതെ അവിടെ കിടന്നോടുന്നിങ്ങനെ പെട്ടെന്ന് സി എ ചന്ദ്രബോസ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ വിഷ്ണുവിനെ വിഷ്ണുവിനെ ആയിരിക്കും കേട്ടോ. സുസ്മിതയും കാണുന്ന കാഴ്ച വിഷ്ണുവിനെ ആയിരിക്കും. അപ്പോഴേക്കും വിഷ്ണു അങ്ങ് ദേഷ്യം പിടിച്ച് ചന്ദ്രബോസിനെ കരണക്കുറ്റി അങ്ങ് നോക്കി അടിക്കാണ്. എന്നിട്ട് പറയണ, എടി സുസ്മിത, നീ ഒരു പെണ്ണായതുകൊണ്ട് നിന്നെ എനിക്ക് തൊടാൻ കഴിയില്ല. നീയാണ് എന്റെ വീട്ടിലോട്ടും അതുപോലെ തന്നെ ശാലിനിയുടെ മകളുടെ ഫോണിലോട്ടും വിളിക്കുന്നത് എന്ന സത്യം മനസ്സിലായി. നീയാണ് ഇതിന് പിറകിൽ കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മര്യാദക്ക് നിർത്തിക്കോ, അല്ല എങ്കിൽ എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും ഞാൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. വിഷ്ണു ആ ഫോട്ടോ കാണുന്ന ഒരു രംഗം ഇവിടെ വന്നിട്ടുണ്ട്. അത് ശരിക്കും ശാലിനിയാണ് ശരിക്കും കാണുന്നത്. അങ്ങനെയാണ് പൊട്ടിത്തെറി ഈ ഒരു ഇതിലുണ്ടാവുന്നത്, വിഷ്ണു ആണ് ഇതിന് പിറകിൽ കളിച്ചത് എന്ന്. പക്ഷേ ഇവിടെ പ്രൊമോയിൽ വിഷ്ണു കാണുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി കളികളെല്ലാം വെളിച്ചത്ത് വരികയാണ്. ശാലിനിക്കാണെങ്കിലോ ഇനി ഒരിക്കലും വിഷ്ണുവിന്റെ മുന്നിൽ ഇനി കള്ളങ്ങൾ ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഈ ഒരു കുഞ്ഞ് ആകെ പ്രതിസന്ധിയിലാണ്, തന്റെ അച്ഛനെ കാണാനുള്ള തിടുക്കമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വിഷ്ണുവിന്റെ അടുത്ത് നിന്ന് ചോദ്യം വരും, അതുപോലെ സത്യഭാമയുടെ അടുത്ത് നിന്ന് ചോദ്യം വരും. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലാണ് പിന്നീട് ശാലിനി തന്റെ കുഞ്ഞിനോട് കുഞ്ഞിന്റെ മുന്നിൽ ഇനിയൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ പറയാം. അപ്പോൾ എന്തായാലും റീമേക്കിൽ ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് എപ്പിസോഡ് കഴിഞ്ഞാലാണ് വിഷ്ണു കാര്യങ്ങളൊക്കെ അറിയുന്നത്, ശാരദാമ്മ എല്ലാ സത്യം തുറന്ന് പറയുന്ന ആ സീൻ എത്തുന്നത്. അതുപോലെ തന്നെ അവിടുന്ന് ഒരു ആറേഴ് എപ്പിസോഡ് കഴിഞ്ഞാലാണ് സത്യഭാമയെ എത്തുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇനി ശാലിനിയെ സത്യഭാമയും വിഷ്ണു അംഗീകരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇനി വില്ലനായി വേറൊരാൾ വരുന്നുണ്ട്. പക്ഷെ ഇവർ ഒരുമിച്ച് ജീവിക്കുന്നത് നമുക്ക് മുന്നിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് എപ്പിസോഡുകൾ കഴിഞ്ഞാൽ എന്തായാലും ആ സീനാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.